Lumen Youth സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ 2024 ഈ വർഷം ആരംഭിച്ചിരിക്കുന്ന CCC Catechism of the Catholic Church കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ പഠനത്തിൻ്റെ ഈ വർഷത്തെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈ എപ്പിസോഡിൽ പേജ് 25 മുതൽ 31 ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പേജ് നമ്പർ 25 നമ്മൾ തുടങ്ങുന്ന ചോദ്യം നമ്പർ 1. സഭയുടെ വിശ്വാസ നിക്ഷേപത്തിൻ്റെ ഭാഗമല്ലാത്ത വെളിപാട് ഏതാണ്? ഉത്തരം സ്വകാര്യ വെളിപാടുകൾ. ചോദ്യം നമ്പർ 2. ക്രിസ്തുവിൻ്റെ വെളിപാടിനനുസൃതമായി കൂടുതൽ പൂർണ്ണമായി ജീവിക്കുവാൻ സഹായിക്കുക എന്നതാണ് ഡാഷ് വെളിപാടുകളുടെ ലക്ഷ്യം. ഉത്തരം സ്വകാര്യ വെളിപാടുകളുടെ ലക്ഷ്യം. പേജ് നമ്പർ 26 പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 3. എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും സത്യത്തിൻ്റെ അറിവിലേക്ക്, അതായത് യേശു ക്രിസ്തുവിലേക്ക് വരണമെന്നും ഡാഷ് ആഗ്രഹിക്കുന്നു. ഉത്തരം ദൈവം ആഗ്രഹിക്കുന്നു. പേജ് നമ്പർ 27 പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 4. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന രണ്ട് തരം സുവിശേഷ പ്രഘോഷണ രീതികൾ ഏവ? ഉത്തരം വാചിക രൂപത്തിലും ലിഖിത രൂപത്തിലും. ചോദ്യം നമ്പർ 5. സുവിശേഷം സഭയിൽ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി അപ്പസ്തോലന്മാർ ആരെയാണ് തങ്ങളുടെ പിൻഗാമികളായി നിയോഗിച്ചത്? ഉത്തരം മെത്രാന്മാരെ. ചോദ്യം നമ്പർ 6. അപ്പസ്തോലന്മാർ തങ്ങളുടെ തന്നെ ഡാഷ് സ്ഥാനം മെത്രാന്മാർക്ക് നൽകി. ഉത്തരം പ്രബോധനാധികാരത്തിൻ്റെ സ്ഥാനം അപ്പസ്തോലന്മാർ മെത്രാന്മാർക്ക് നൽകി. ചോദ്യം നമ്പർ 7. സുവിശേഷത്തിൻ്റെ സജീവമായ പകർന്നുകൊടുക്കൽ ഡാഷ് എന്നറിയപ്പെടുന്നു. ഉത്തരം പാരമ്പര്യം എന്നറിയപ്പെടുന്നു. പേജ് നമ്പർ 28 പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 8. ഡാഷും ഡാഷും തമ്മിൽ ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുകയും സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നു. ഉത്തരം വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ ലിഖിതവും തമ്മിൽ ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുകയും സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നു. ചോദ്യം നമ്പർ 9. പരിശുദ്ധാത്മാവിൻ്റെ നിശ്വാസത്താൽ ലിഖിത രൂപത്തിലാക്കപ്പെട്ട ദൈവത്തിൻ്റെ സംഭാഷണമാണ് ഡാഷ്. ഉത്തരം വിശുദ്ധ ഗ്രന്ഥം. ചോദ്യം നമ്പർ 10. ദൈവിക വെളിപാടിൻ്റെ കൈമാറലും വ്യാഖ്യാനവും ഭരമേറ്റിട്ടുള്ളത് ആരാണ്? ഉത്തരം സഭയാണ് ദൈവിക വെളിപാടിൻ്റെ കൈമാറലും വ്യാഖ്യാനവും ഭരമേറ്റിട്ടുള്ളത്. ചോദ്യം നമ്പർ 11. ആദ്യ തലമുറയിലെ ക്രിസ്ത്യാനികൾക്ക് ഡാഷ് പുതിയ നിയമം ഇല്ലായിരുന്നു. ഉത്തരം ആദ്യ തലമുറയിലെ ക്രിസ്ത്യാനികൾക്ക് ലിഖിതമായ പുതിയ നിയമം ഇല്ലായിരുന്നു.
പേജ് നമ്പർ 29ലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ 12. എന്തൊക്കെ ഉൾക്കൊള്ളുന്നതാണ് വിശ്വാസ നിക്ഷേപം? ഉത്തരം: വിശുദ്ധ ഗ്രന്ഥവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്നതാണ് വിശ്വാസ നിക്ഷേപം. ചോദ്യം നമ്പർ 13. ദൈവവചനത്തെ ആധികാരികമായി വ്യാഖ്യാനിക്കാനുള്ള ധർമ്മം സഭയുടെ ഡാഷിന് മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഉത്തരം: സഭയുടെ സജീവ പ്രബോധനാധികാരത്തിന് മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ചോദ്യം നമ്പർ 14. ആരുടെ നാമത്തിലാണ് സഭ പ്രബോധനാധികാരം വിനിയോഗിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സഭ പ്രബോധനാധികാരം വിനിയോഗിക്കുന്നത്. ചോദ്യം നമ്പർ 15. ഡാഷ് ലഭിച്ചവ മാത്രമാണ് സഭ തൻ്റെ ഔദ്യോഗിക പ്രബോധനത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഉത്തരം: പരമ്പരാഗതമായി ലഭിച്ചവ മാത്രമാണ് സഭ തൻ്റെ ഔദ്യോഗിക പ്രബോധനത്തിലൂടെ പഠിപ്പിക്കുന്നത്. പേജ് നമ്പർ 30ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 16. ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച പ്രബോധനാധികാരം സഭ പൂർണ്ണമായി വിനിയോഗിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴാണ് ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച പ്രബോധനാധികാരം സഭ പൂർണ്ണമായി വിനിയോഗിക്കുന്നത്. ചോദ്യം നമ്പർ 17. നമ്മുടെ വിശ്വാസപാതയിലെ ദീപങ്ങളാണ് ഡാഷ്. ഉത്തരം: വിശ്വാസ സത്യങ്ങൾ. ചോദ്യം നമ്പർ 18. വിശ്വാസികളുടെ സമൂഹമൊന്നാകെ വിശ്വസിക്കുന്ന കാര്യത്തിൽ ഡാഷ് സാധ്യമല്ല. ഉത്തരം: വിശ്വാസികളുടെ സമൂഹമൊന്നാകെ വിശ്വസിക്കുന്ന കാര്യത്തിൽ തെറ്റുപറ്റുക സാധ്യമല്ല. പേജ് നമ്പർ 31ലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ 19. വ്യാഖ്യാനിക്കാനുള്ള ചുമതല സഭയുടെ പ്രബോധനാധികാരത്തിന് ആർക്ക് മാത്രമായാണ് നൽകപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: മാർപ്പാപ്പയ്ക്കും അദ്ദേഹത്തോട് ഐക്യത്തിൽ വർത്തിക്കുന്ന മെത്രാന്മാർക്കുമാണ് വ്യാഖ്യാനിക്കാനുള്ള ചുമതല സഭയുടെ പ്രബോധനാധികാരത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത്. അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വ്യക്തിപരമായിട്ട് ധാരാളം ചോദ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾക്ക് കൂടുതൽ ഒരുങ്ങാവുന്നതാണ്.